യമന്റെ ആക്രമണത്തിൽ കണ്ണീർ വാർക്കുകയാണ് ഇസ്രായേൽ. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതിന്റെ പ്രയാസം സർക്കാരിലും സൈനികരിലും പ്രകടമാണ്. ജനങ്ങൾക്ക് ഗവൺമെന്റിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ആവർത്തിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ പറയുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, മുൻപേ ആവശ്യപ്പെട്ടാണ്, 12 തവണയെങ്കിലും ആവശ്യപ്പെട്ടത് എന്നാണ് പറയുന്നത്. യമനുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാർ റദ്ദാക്കണം, എന്നിട്ട് യമനെ ആക്രമിക്കാൻ ഇസ്രായേൽ സൈന്യത്തോടൊപ്പം നിങ്ങൾ ചേരുകയും വേണം, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഇസ്രായേൽ ചേരും. ഈ തരത്തിലുള്ള സംവിധാനം വേണം എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയുടെ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു വിവരം പുറത്തു വന്നു. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്രായേലിലേക്ക് വരുന്ന ഒരു യൂറോപ്യൻ കപ്പലും സുരക്ഷിതമല്ല. മുൻപൊക്കെ ആക്രമണം മാത്രമാണ് നടത്താറുള്ളത്. ഇപ്പോൾ ആക്രമിച്ച് തകർത്ത് കടലിൽ മുക്കുന്ന പ്രവൃത്തിയാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. സർവ കപ്പലിനെയും നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അവരെ ആക്രമിച്ചുകൊണ്ട് ഇല്ലാതാക്കുകയും ചെയ്യുന്ന പ്രവൃത്തി. കപ്പൽ ജീവനക്കാരെ പോലും അറസ്റ്റ് ചെയ്യുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുന്നു. അങ്ങനെ ക്രൂരമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ നടത്തുന്നത് എന്നതിനാൽ ഇത്ര വിരാത്വം, ഇത്ര ഈ സ്വതന്ത്രത്തോട് കൂടിയിട്ട് യമൻ നടത്തുന്നതിന് പ്രധാനമായിരിക്കുന്ന കാരണം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവിടെ അമേരിക്കൻ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ആയതിനാൽ ചെങ്കടലിനെ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പടക്കപ്പൽ വീണ്ടും അവിടെ എത്തണമെന്നും യമനുമായിട്ടുള്ള കരാർ റദ്ദാക്കിക്കൊണ്ട് ആ രാജ്യത്തിനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നുമാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ട്രംപ് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം എന്ന് പറയുന്നത്, വലിയ സാമ്പത്തിക നഷ്ടമാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ടായത്. ആ ഒരു നഷ്ടം നികത്താൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, ഇനി വീണ്ടും സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് എടുത്തു ചാടുന്ന സമയത്ത് കൂടുതൽ സാമ്പത്തിക നഷ്ടത്തിലേക്കേ കാര്യങ്ങൾ എത്തൂ എന്നുള്ളത് കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. ബൈഡന്റെ കാലത്താണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു സുരക്ഷാ പദ്ധതി എന്ന നിലക്ക് അമേരിക്ക ഈ മേഖല ഏറ്റെടുക്കുകയും മറ്റു ലോകരാജ്യങ്ങളോട് തങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അത് ചെങ്കടൽ പങ്കിടുന്ന മുസ്ലിം രാജ്യങ്ങളോടാണ് ആദ്യമായിട്ട് പറഞ്ഞത്. സൗദി അറേബ്യ, UAE, Bahrain അടക്കമുള്ള, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളോട് പറഞ്ഞു, ഇവിടെ ഹൂത്തി വലിയ ശല്യമായിട്ട് മാറിയിരിക്കുന്നു, അതുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തങ്ങളുമായിട്ട് സഹകരിക്കണം. ഏതടിസ്ഥാനത്തിൽ? മുൻപ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ എങ്ങനെയാണോ അമേരിക്കയുമായിട്ട് സഹകരിച്ചത്, സമാനമായ രീതിയിലുള്ളൊരു സഹകരണം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അനിവാര്യമാണ് എന്നതിനാൽ നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണം എന്ന് ജോ ബൈഡൻ, അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ നേരിട്ട് കൊണ്ട് ഈ രാജ്യങ്ങൾ സന്ദർശിച്ച് ആവശ്യപ്പെട്ടു. എന്നാൽ അനുകൂലമായിരിക്കുന്ന ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, യമനെയോ അല്ലെ ഹൂത്തികളെയോ ആക്രമിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് സൗദി അറേബ്യ അമേരിക്കയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് തയ്യാറാവാതെ അമേരിക്ക യുദ്ധം ആരംഭിച്ച് യുദ്ധത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും ഉണ്ടായി. യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു നാശങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടോ അവിടെ പ്രത്യാക്രമത്തെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലും യഥാർത്ഥത്തിൽ അമേരിക്ക പരാജയപ്പെട്ടു. പിന്നെ ബ്രിട്ടനും ഒരുമിച്ച് കൊണ്ട് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിലുള്ള ആക്രമണം യമനെ കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നു. അവിടെയും വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിനിടയിലാണ് എങ്ങനെയെങ്കിലും ചെങ്കടലിൽ നിന്ന് മോചിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒമാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെ ഒമാനെ മധ്യസ്ഥരാക്കിക്കൊണ്ട് യമനുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. ആ കരാർ വ്യവസ്ഥയാണ് റദ്ദാക്കണമെന്ന് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ഇസ്രായേൽ ഇത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, യമന്റെ ശല്യം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്നു. സർവ്വ മേഖലയും ആക്രമിക്കുന്ന തരത്തിലേക്കാണ്. പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നു പോകുന്നു. ബെങ്കൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവരുടെ അക്രമം കാരണത്താൽ 40% അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഈ മേഖലയിൽ റദ്ദാക്കിയിരിക്കുന്നു. അതിനപ്പുറം വലിയ രീതിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ എയർപോർട്ട് എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരികയും പോവുകയും ചെയ്തിരുന്ന ഈ എയർപോർട്ടിൽ പകുതിയിലധികം യാത്രക്കാരും ഇപ്പോൾ അവരുടെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതും വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ് ഇസ്രായേലിന്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തിൻ്റെ അകത്തുള്ള പൗരന്മാർ മറ്റൊരു രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ രാജിവെക്കണം എന്നാണ് അവരിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ സർക്കാരിനൊരിക്കലും ഇസ്രായേൽ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ നല്ലൊരു ശതമാനം ഇസ്രായേലി പൗരന്മാർ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തോടു കൂടി അതിൻ്റെ വേഗത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ അപേക്ഷിച്ച് ഏകദേശം 4 ഇരട്ടിയെങ്കിലും ശക്തിയിലാണ്, അല്ലെങ്കിൽ അത്രയും ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പുറം രാജ്യത്തേക്ക്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ ലക്ഷ്യം കണ്ടുകൊണ്ടൊന്നും അല്ല പോകുന്നത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉൾഭയത്തോടു കൂടി ഓടിപ്പോകുന്ന രീതിയിൽ അഭയാർത്ഥികൾ പോകുന്ന തരത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ രാജ്യം വിട്ടു പോകുന്നതാണ്. ഇരട്ട പൗരത്വമുള്ള ഏകദേശം 60%-ലധികം ആളുകളും പോവാൻ സാധ്യതയുണ്ട് എന്നോ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. പരമാവധി ഇസ്രായേലിയർക്ക് ഇരട്ട പൗരത്വമുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെല്ലാം. അപ്പോൾ അവിടേക്ക് പോകുന്ന ഈ ഇസ്രായേലി പൗരന്മാർ മാതൃരാജ്യമായിരിക്കുന്ന ഇസ്രായേലിന്റെ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് യൂറോപ്യൻ രാജ്യത്തിലെ പൗരത്വം സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്ന സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലാണ്. അപ്പോൾ ആയതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിതമല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഈ യമന്റെ ആക്രമം പിന്നീടും സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അവരുടെ മത സംവിധാനത്തിൽ മതപ്രബോധകരായിരിക്കുന്ന റബ്ബിമാർ പോലും ഇസ്രായേലിനെ വിമർശിക്കുകയും ഈ നിലപാട് കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അല്പെങ്കിലും മോചനം കിട്ടണമെങ്കിൽ അമേരിക്ക തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. അതായത് യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനെ പ്രതിരോധം തീർക്കാൻ വേണ്ടി ചെങ്കടലിൽ അതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കേണ്ടത് അമേരിക്കയാണ്. കരാർ വ്യവസ്ഥ റദ്ദാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, ഞങ്ങളുമായിട്ട് ചേരണം എന്നുള്ളതാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. കാര്യം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സഹായിക്കുന്നത് കൊണ്ട് ഡസൻ കണക്കിന് രാജ്യമാണ് അമേരിക്കയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങൾ ഇപ്പോൾ നയതന്ത്ര ബന്ധങ്ങളും സൗഹൃദങ്ങളും ലോഹ്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന യാഥാർത്ഥ്യത്തിനപ്പുറം മാനസികമായിട്ടുള്ള ഒരു അകൽച്ച അവർക്കിടയിൽ ഉണ്ട്, അവർക്ക് അമേരിക്കയുമായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ബൈഡന്റെ കാലത്ത് അത് ആരംഭിച്ചിട്ടുണ്ട്, ട്രംപിന്റെ കാലത്ത് അത് മൂർധന്യത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മാനസിക പൊരുത്തമില്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധങ്ങൾ മാത്രമാണ് ഇപ്പോൾ അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ളത്. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സഹായിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന കാരണം. ഈ ഒരു കാരണത്താൽ മറ്റു പല രാജ്യങ്ങളും അകന്നു പോകുക എന്ന് പറയുന്നത് അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തും പ്രതിരോധ രംഗത്തും ആയുധ വിൽപ്പന രംഗത്തും ഒക്കെ സാരമായിട്ട് ബാധിക്കും എന്നതിനപ്പുറം നിത്യ കാലങ്ങളിലെല്ലാം അമേരിക്കയുടെ ശത്രുവായിരിക്കുന്ന ചൈനക്കും റഷ്യക്കും ഈ അറബ് രാജ്യങ്ങളിലേക്ക് അറബ് രാജ്യങ്ങളിൽ മേൽക്കോയ്മ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇവിടെ ആധിപത്യം ഉണ്ടാക്കാനോ സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഏറെക്കുറെ ഇപ്പോൾ സംജാതമായിരിക്കുന്ന ഒരു തിരിച്ചറിവും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അപ്പോൾ സഹായിക്കുന്ന ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെയാണ്, എന്നാൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിനാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതിയാണ് എന്ന് ഏറെക്കുറെ അവർക്ക് തന്നെ ബോധ്യമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയതിനാൽ യമനുമായിട്ടുള്ള കരാർ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ് എന്ന് ഇസ്രായേൽ തന്നെ ബോധ്യമായിരിക്കുകയാണ്. പിന്നീട് അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവരിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ചെയ്യണം, ഇത് ഒഴിവാക്കണം, യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കണം, മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അത് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. അവസാന ഘട്ടത്തിൽ ഇറാനെ അമേരിക്ക ആക്രമിച്ചു എന്നുള്ളത് പ്രശംസനീയമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും thanks president എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധാവസാനം അമേരിക്കൻ പ്രസിഡന്റിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മീഡിയകളിലും പത്രങ്ങളിലും പ്രാധാന്യമുള്ള റിപ്പോർട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നൽകിയത്. ഞങ്ങളുടെ വിഷമഘട്ടത്തിൽ സഹായിച്ചു എന്നുള്ളതും ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയത് ഞങ്ങൾ നന്ദി പറയുന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് പറഞ്ഞത്. പിന്നീട് അതിന് 2 ദിവസം മുമ്പാണ് ഈ പ്രചാരണ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം കുറച്ചും കൂടി സങ്കീർണമായിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർവനാശം അനുഭവിക്കാൻ വിധിക്കപ്പെട്ട വിഭാഗമായി മാറിയിരിക്കുന്നു എന്ന സാഹചര്യത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരം അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ ഇസ്രായേലിന്റെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.